മരണ വീട്ടിൽ ചെന്ന് ചിരിച്ചിരിച്ചിരിച്ചെന്റെ പണി തീർന്നളിയാ.
അതല്ല.
ഈ അപ്പൂപ്പനെ കണ്ടാൽ തന്നെ 2 ദിവസം നമ്മുടെ അടുത്ത് ചിരിക്കും. അതല്ലേ സംഭവം? അതല്ല, അപ്പൂപ്പന്റെ ബോഡി ഇങ്ങനെ കിടത്തിയേക്കുവാ.
ആ. ഓ.
അത് ആൾക്കാരൊക്കെ ഇങ്ങനെ നാലു ചുറ്റും ഇങ്ങനെ കസേരയൊക്കെ ഇട്ട് വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുക.
ഓ.
ഇവിടെ ഈ കുരങ്ങിന്റെ ഭയങ്കര ശല്യമാ.
ആ, കാടല്ലേ അളിയാ, തെണ്ടൽ. ആ ആ
കാടല്ലേ ഇവിടെ? ഞാൻ നോക്കിയപ്പോണ്ടല്ലേ ഒരു കുരങ്ങ് ഒരു മരത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടല്ലോ.
ആ ആ
അതാ ഇങ്ങനെ വരുവാ. ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഈ അപ്പൂപ്പന്റെ തലയുടെ ഭാഗത്ത് ചന്ദനത്തിരി ഇങ്ങനെ കത്തിച്ചിട്ടുണ്ട്, കുറെ ഇത് ചന്ദനത്തിരി.
ആ ഏ. ഉം.
ഈ കുരങ്ങ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, ഈ ചന്ദനത്തിരി അങ്ങോട്ട് എടുത്ത് എന്നിട്ട് ഇരിക്കുന്ന ആൾക്കാർക്കെല്ലാം ഓരോന്ന് കൊണ്ട് കൊടുക്കുക.
ഉം.
ഇത് കണ്ട് ജനം ഭയങ്കര ചിരി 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 ഇരുന്നപ്പോ മേടിക്കാത്ത ആൾക്കാരെ ഇങ്ങനെ വരട്ടും. അത്
എങ്ങനെ? ആ.
ഇങ്ങനെ ഭയങ്കര ചിരി ചിരിച്ചെന്റെ പണി തീർന്നളിയാ.
അതെ അതെ, അഞ്ഞു വന്നളിയാ പറയട്ടെ. അളിയൻ ഇപ്പൊ ഈ മറ്റേ കുരങ്ങിന്റെ ഫിഗർ എങ്ങനെ കാണിച്ച്, എങ്ങനെ കാണിച്ചേ? അങ്ങനെ കാണിക്കണ്ടായിരുന്നല്ലേ അളിയാ.
എന്ത്
അളിയൻ അല്ലാതെ ചെയ്താൽ മതിയായിരുന്നു. അളിയൻ ഇങ്ങനെ കാണിച്ച ആ കുരങ്ങന്റെ ഫിഗർ പോയി.
അത് മാത്രമല്ല, ഈ 5 ദിവസം കഴിഞ്ഞ് അസ്ഥി എടുക്കുമല്ലോ, അസ്ഥി എടുത്ത് നമ്മൾ കുടത്തിനകത്ത് വെക്കുമല്ലോ.
ഉം. ഓ. ഉം.
ഈ കുടം കുരങ്ങെടുത്തോണ്ട് പോയി, കാട്ടിലോട്ട് എടുത്തോണ്ട് ഓടി.
ശ്ശോ. അപ്പൊ ആത്മാവാ അപ്പൊ പിന്നെ
ആത്മാപ്പം കുരങ്ങോണ്ടോടെ ഇങ്ങനെ കറങ്ങി നടക്കും കാട്ടില്.
ഇത്ര ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതിന് കേട്ടോ.
ഏ
അല്ല വേണ്ട, അത്രയൊന്നും ചിരിക്കണ്ട. തലയിലെന്താ പറ്റിയാണ് ഇത്? മരിഞ്ഞ് ഇത് മാറിയില്ലേ ഇത്?
ഇല്ലളിയാ, അത് മാറിയില്ലളിയാ.
ഈ സംഭവം അറിയോ?
ഏ പറയണോ?
വാ കുഞ്ഞ് കാണട്ടെ.
ഏ
കണ്ട, 2000 രൂപ ലാഭിച്ചതാ. ഹോസ്പിറ്റലിൽ ജലദോഷമായിട്ട് പോയതാ, ചെറിയ ജലദോഷമായിട്ട് ഹോസ്പിറ്റലിൽ പോയതാ. അവിടെ ചെന്ന് ഇങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ അവർ 2 ദിവസം അഡ്മിറ്റ് ചെയ്ത് ഡ്രിപ്പൊക്കെ ഇട്ടേ.
ആ
അങ്ങനെ കിടന്ന ശേഷം അവർ ഡിസ്ചാർജ് എഴുതി കൊടുത്തു മൂന്നാമത്തെ ദിവസം രാവിലെ. അപ്പോൾ എങ്ങനെയോ ഇവർ പിടികിട്ടിയത് 3 ദിവസത്തെയും പൈസ എടുത്തിട്ടാണ് ഈ വിടുന്നതെന്നുള്ളത്. അപ്പോൾ പിന്നെ വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ, 3 ദിവസം തികയാനേ. അപ്പോൾ അതുകൂടെ അവിടെ ആ ലാഭിച്ചിട്ട് അങ്ങ് ചിലവഴിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്നുള്ളൊരു അതാ പറഞ്ഞത്.
നമ്മളെ പറ്റിക്കാൻ പറ്റുമോ?
അങ്ങനെ ഒരു ദൃഢനിശ്ചയത്തിൽ ഇവനെന്ത് ചെയ്ത് അങ്ങനെ വിട്ടാലൊക്കെ ഫാൻ ഇട്ടിട്ട് വിശാലമായിട്ടങ്ങ് ആസ്വദിക്കാന്ന് കരുതി ആ വൈകുന്നേരം വരെ.
ആ ആ
അത് ഫാൻ ഇട്ടിട്ട് കട്ടിലെ മലന്നിങ്ങനെ കൊണ്ട് കിടന്നു. ഫാനിട്ട് ഒരു പഴയ ഫാനായിരുന്നു, കിടുകിട്ട് കിട്ട് കിട്ട് കിട്ടാന്ന് അടിച്ച് വന്ന് ഉച്ച തന്നെ പടക്കെന്ന് പറഞ്ഞ് വീണ് 15 കുത്തിക്കെട്ടായിരുന്നു. പിന്നെ 15 ദിവസം അവിടെ എക്സ്ട്രാ കിടക്കേണ്ടി വന്നു.
ഓ ഭയങ്കര സംഭവം പോയളിയാ.
15,000 രൂപയും പോയി. ആ ആ
അല്ലയാ, 1 ലക്ഷം രൂപയുടെ ഒരു വർക്കാണ് ഞാനിവിടെ ഏറ്റേക്കുന്നത്.
1 ലക്ഷം രൂപയെ എന്താ വർക്കളിയാ?
1 ലക്ഷം രൂപ അളിയാ.
ആ
ഇവിടെ വരുന്ന ഒരു നടനെ തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ എനിക്ക് കിട്ടും.
അയ്യോ, നീയാണോ അത്?
അയാളെ തട്ടിക്കൊണ്ടല്ലേ ഞാൻ വന്ന. ആ എന്താളിയാ
ഛേ, അത് തടയാനായിട്ട് എന്നെ ഏർപ്പെടുത്തിയിരിക്കരുത്. ഞാനതല്ലേ ഈ വേഷത്തിൽ വന്ന് നിൽക്കുന്നത്.
അളിയനെ?
ആ, എനിക്ക് കിട്ടും 1 ലക്ഷം രൂപ തടഞ്ഞാലേ.
അയ്യോ അല്ലേ, ഞാൻ മേടിക്കളെ, എനിക്ക് പൈസക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ളതല്ലേ അളിയ.
നിനക്കെന്താ ഞാൻ പറയട്ടെ, നീ ഇതെങ്ങനെ പിടിക്കും അയാളെ?
പിടിക്കുന്ന എങ്ങനെയാന്നാ?
ആ, നിനക്കിതൊക്കെ അറിയാവോ?
നിസ്സാരം. ഞാൻ അതൊക്കെ പഠിച്ചളിയാ.
എവിടെയാടാ?
ഇതേട്ടാ, ഇതെന്താന്നറിയോ?
ആ, ഇത് കർച്ചീഫ്.
കർച്ചീപ്പ്.
ആ കർച്ചീഫ്.
കർച്ചീപ്പ് ഇതെന്താ അറിയോ?
ആ യൂണിഫോമോ?
യൂണിഫോം. ആ അല്ല, ഇത് ഒന്ന് മറ്റേ ആ മയക്കുന്ന സാധനം, മയക്കുന്ന സാധനം.
ക്ലോറോഫോം മയക്കുന്നത്. ആ ആ
ഇതിനകത്ത് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ സ്പ്രേ ചെയ്യും. സ്പ്രേ ചെയ്തിട്ട് നമ്മൾ പിടിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുടെ മുഖത്ത് കൊണ്ടൊന്ന് വെച്ചു കൊടുത്താൽ അപ്പട്ടെ മയങ്ങി വീഴുളിയാ.
അപ്പൊ വീഴുവോ? ഇത് ഒറിജിനലാണോ ഇത്?
അപ്പ വീഴും. ആണല്ലേ ഒറിജിനലാ, മയങ്ങി വീഴും.
ആണോ? നിനക്കറിയാം ഒറിജിനലൊക്കെ നോക്കി വാങ്ങിക്കാൻ.
ആ അല്ല, ഞാൻ പേടിക്കുമോ?
ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഷോ, അളിയൻ്റെ 1 ലക്ഷം. ആ ഇപ്പൊ കൈ നനയാതെ മീൻ പിടിക്കുക. ഇനിയിപ്പോൾ ഇതേ ഉള്ള ഐഡിയ. എൻ്റെ കാര്യങ്ങളിൽ നടക്കട്ടെ. കിഡ്നാപ്പറെ പിടിച്ചേ, കിഡ്നാപ്പറെ പിടിച്ചേ, കിഡ്നാപ്പറെ പിടിച്ചേ, പിടിച്ചു, ഞാൻ പിടിച്ചു. 1 ലക്ഷം എനിക്ക്.
പിടിച്ചോ, കൈ കൊടുക്ക്. Thank you.
പിടിച്ചു പിടിച്ചു.
ഇതാണോ മുതല്?
ഇതാ കിടക്കുന്നത്.
പൊന്നെ.
ഓ, ഒരുപാട്.
അയ്യോ,
അതെ അതെ അതെ, കുറെ നേരം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുക, എന്താണ് ഇവിടെ ഒരു നാടകം നടക്കുന്നത്?
ആ, എന്റെ പൊന്ന് ചേട്ടൻ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
അല്ല, എന്താ സംഭവം? എന്താ? ആ,
ആദ്യം പറയാത്തതാണ്, ചേട്ടൻ പേടിക്കും. പക്ഷെ ഇപ്പൊ ഞാൻ കറക്റ്റ് പിടിച്ച് കൊന്നല്ലോ അല്ലേ?
എന്ത്?
ഇല്ല, ബോധം ഒറ്റ കിടക്കുകയാണ്.
ഓക്കെ ഓക്കെ. ഇനി സത്യം പറയാം, ചേട്ടനെ തട്ടിക്കൊണ്ട് പോകും.
എന്റെ
തട്ടിക്കൊണ്ട് പോകുന്ന അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരു കോൾ ഇതാ ഇദ്ദേഹത്തിന്റെ ഫോണിൽ വന്നു.
രാവിലെ കോള് വന്ന് പ്രേമേട്ടാ.
എന്നെ തട്ടിക്കൊണ്ടു വന്ന
ആ
ആ, അതുകൊണ്ട് നമ്മൾ ആ രഹസ്യം മറച്ചു വെച്ചതാണ്. ചേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമായിരുന്നോ?
അങ്ങനെ കോൾ വന്ന ഈ ഇവൻ പറയുന്ന കേട്ട് നിങ്ങൾ എന്തിന്റെ കുഴപ്പം?
ആ കോള് വന്നു. ചേട്ടാ, ഇത് ഇല്ല, മേളിൽ നിന്നുള്ള ഓർഡറാണ്.
എന്നെ തട്ടി എന്ത്?
കറക്റ്റ് നമുക്ക് ഇൻഫർമേഷൻ ആണ്, കറക്റ്റ് ഇൻഫർമേഷൻ ആണ്.
എന്നെ എന്തിന്?
തട്ടിക്കൊണ്ട് പോകും. ഇതാ എനിക്കറിയില്ല. അതുകൊണ്ട് ഇതാണ് തട്ടിക്കൊണ്ടു പോകാൻ വന്ന ആള്.
ശരിക്കും
ആ, ഇദ്ദേഹമാണ് പിടിച്ചത്. മോനായി ചേട്ടന്റെ ജീവൻ രക്ഷിച്ച ആളാ ഇത്.
ഞാൻ വന്നില്ലേ അവിടെ? ഞാൻ സംരക്ഷിക്കാനായിട്ട് വന്നതാണ്.
I love you.
അയ്യോ, അങ്ങനെ അധികം ഞെക്കില്ല, പപ്പടം പൊട്ടുന്ന പോലെ പൊട്ടു, അതിനുള്ളതേ ഉള്ളൂ.
ഇപ്പം മോനായിയാണ് എന്റെ ജീവൻ രക്ഷിച്ചത്.
അതെ അതെ അതെ,
അതെ.
ശരിക്കും അങ്ങനെ സംഭവം ഉണ്ടായ ഇത് എന്നെ തട്ടിക്കൊണ്ടുപോ.
ഉണ്ടായിരുന്നു. അത് കണ്ടില്ലേ കിടക്കുന്നത്, കണ്ടില്ലേ?
ആ,
പിന്നെ
അയ്യോ,
അല്ലേ, ഇതെന്താ പുള്ളി ഇങ്ങനെ ഈ മൂക്കും മുത്തും കിടക്കുന്നത്?
അത് നാണം കെട്ട് കിടക്ക.
അതെന്താ
ഞാൻ പിടിച്ചൊരു ചമ്മി കിടക്ക അതുപോലെ കിടക്കുന്നത്.
ശരിക്കും ഇതെങ്ങനെയാണ് പിടിച്ചത്?
അത് ഞാൻ വളരെ സാഹസം നിറഞ്ഞ ഒരു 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 കഠിന അധ്വാനത്തിൽ കൂടി ഞാൻ പിടിച്ചതാണ്.
അത്രയും അധ്വാനിച്ചിട്ടായിരിക്കും മുഖത്ത് നല്ല വിയർപ്പിരിക്കുന്നത്.
ആ അതെ, വിയർപ്പിട്ട്.
എന്നാൽ എനിക്ക് മനസ്സിലാവില്ല എന്നെ എന്തിനാ മോനായി.
എന്റെ ദൈവമേ, അങ്ങനെ മോനായി ശവമായി.
ദൈവമേ, അതും മയങ്ങിയ.